അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയം നിറഞ്ഞ ശ്രോതാക്കളെ, റിനൈ പുലരിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും സന്തുഷ്ടരാണ്, വളരെ ഹാപ്പിയാണ്. നമ്മളൊക്കെ കഴിഞ്ഞുപോയ നാളുകളിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവരാണ്. വിശുദ്ധ ഖുർആൻ വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ ഒരു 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 പ്രത്യേകത അത് തന്നെയാണ്. പ്രതീക്ഷയുള്ളവരാണ്, നിരാശ ഇല്ലാത്തവരാണ്. യദ്ഊന റബ്ബഹും ഖൗഫൻ വ ത്വമഅൻ. പ്രതീക്ഷയോടെ പ്രത്യാശയോടെ പ്രാർത്ഥിക്കുന്നവരാണ്, പ്രാർത്ഥിക്കേണ്ടവരാണ് നമ്മൾ. പ്രതീക്ഷയും പ്രത്യാശയും നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. അതോടൊപ്പം നാം ഒഴിവാക്കേണ്ടതാണ് നിരാശ എന്നുള്ളത്. ഇന്ന് പുതിയ തലമുറ നിരാശയുടെ വക്കിലുള്ളത് കൊണ്ടാണ് വീട് വിട്ടിറങ്ങിപ്പോകുന്നതും മറ്റു ആത്മഹത്യകളിലേക്ക് പോകുന്നതുമൊക്കെ അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിരാശ എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ഉണ്ടാവേണ്ടതില്ല. യൂനുസ് നബിയുടെ ചരിത്രം നമുക്കറിയാലോ. യൂനുസ് നബി അലൈഹിസ്സലാം ദഅവത്ത് നടത്തി, ജനങ്ങളെ വിളിച്ചു, ജനങ്ങളെ ക്ഷണിച്ചു, ജനങ്ങളെ കാര്യങ്ങൾ അറിയിച്ചു. പക്ഷേ ജനങ്ങൾ ഉൾക്കൊണ്ടില്ല. അദ്ദേഹത്തിന് വല്ലാത്ത പ്രയാസമുണ്ടായി, ബുദ്ധിമുട്ടുണ്ടായി. അദ്ദേഹം തളർന്നു, ടെൻഷനായി, വിഷമിച്ചു, മതി, മടുത്തു എന്ന് പറഞ്ഞു. ആ മടുപ്പിൽ അദ്ദേഹം നാട് വിട്ടു. ആ നാടുവിടൽ യാത്രയിലായി. ആ യാത്രയിൽ കപ്പലിൽ കയറി, അതിൽ നിന്നാണ് മത്സ്യത്തിൻ്റെ വയറ്റിലേക്ക് അകപ്പെടുന്നത്. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് ബോധോദയം വരുന്നത്. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് കുറ്റബോധം വരുന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അള്ളാഹുവോട് പറയൺ, അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, നീയല്ലാതെ ആരാധ്യനില്ല, സുബ്ഹാനക, നീ എത്ര പരിശുദ്ധനാണ്, ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളിൽ പെട്ടുപോയിരിക്കുന്നു എന്ന്. ദുആ ഉൽ കർബ് എന്ന പേരിലാണ് ഈ പ്രാർത്ഥന അറിയപ്പെടുന്നത്. വിഷമങ്ങളുണ്ടാകുമ്പോൾ, ടെൻഷനുകളുണ്ടാകുമ്പോൾ, പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, ദുരിതങ്ങളുണ്ടാകുമ്പോൾ, ദുരന്തങ്ങളുണ്ടാകുമ്പോൾ നാം എന്തു ചെയ്യണം? ഇത് പ്രാർത്ഥിക്കണം.
അള്ളാഹുവോട് പറയുക, എപ്പോഴും പറയുക, ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും മാറും. എല്ലാ പ്രശ്നങ്ങളെയും മാറ്റാൻ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ടപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി മാത്രം ബലം കിട്ടിയ ഒരു ദുആയാണിത്. എങ്കിൽ അതിനേക്കാൾ വലിയ പ്രയാസത്തിൽ നമ്മൾ അകപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. യൂനുസ് നബിയേക്കാൾ വലിയ നിരാശ നമുക്ക് എന്തിനുണ്ടാവണം? അപ്പൊ നിരാശയില്ലാതെ പരിപൂർണമായ സംരക്ഷണം അള്ളാഹുവിൽ നിന്ന് ലഭിക്കാൻ, എപ്പോഴും നമുക്ക് മനഃശാന്തി ലഭിക്കുവാൻ നമുക്ക് പറയാം, ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.